അപ്പൊ ഉണ്ടല്ലോ, ഒന്ന് ആമസോണിൽ നിന്ന് ഒരു പാഴ്സൽ വന്നിട്ടുണ്ട്. നമുക്ക് ഉപകാരപ്പെട്ട സാധനമാണ്, tripod. നമുക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി. ഒത്തിരി റേറ്റ് ഒന്നും ആയില്ല കേട്ടോ, എഴുന്നൂറ്റമ്പത് രൂപയാണ് ആയുള്ളൂ. ഇതാണ് സാധനം, ഏതാണ്ടോ എസ് വൈ വി ഒ. പിന്നെ ഇതിന്റെ മോഡൽ നമ്പർ താഴെ എഴുതിയേക്കണം കേട്ടോ. എഴുന്നൂറ്റമ്പത് രൂപ ഉള്ളൂ കേട്ടോ ആമസോണില്. ഫ്ലിപ്കാർട്ടിൽ എണ്ണൂറ്റമ്പത് രൂപ, നൂറ് രൂപ കുറവുണ്ട്. ഇതാണ് സാധനം, നല്ല പാക്കിംഗ് ഒക്കെയാണേ. ആ ഇത് നമുക്കിങ്ങനെ ഷോൾഡറിൽ തൂക്കാം, അതിനുള്ള സെറ്റപ്പിൽ വന്നേക്കണം. അപ്പൊ ദേ ഇതാണ് സാധനം. ഇത് മൊബൈല് മൊബൈൽ ക്ലിപ്പ് ചെയ്യാനുള്ള സ്റ്റാൻഡാണ്. ഇത് tripod tripod ഇത് കണ്ടോ? ഇതാണ് സാധനം. ഇത് നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇവിടെ ചെറിയ ലോക്ക് ഉണ്ടാവും. ഈ ലോക്ക് ഇങ്ങനെ എടുക്കുക. മൂന്നെണ്ണത്തിൽ ലോക്ക് ഉണ്ട് കണ്ടോ, താഴത്തേക്ക് പോകുന്നുണ്ടോ. നല്ല സാധനം കേട്ടോ. നമുക്ക് അത്യാവശ്യം വീഡിയോ എടുക്കാനുള്ള സെറ്റപ്പിൽ കിട്ടുന്ന സാധനമാണ്, ഒരാളുടെ സഹായം ഇല്ലാണ്ട്. ഇതിങ്ങനെ താഴത്തേക്ക് വെച്ചിട്ട് ഇവിടെ ഇവിടെ മൂന്ന് സംഭവങ്ങൾ ലോക്കാക്കുക. കണ്ടോ? ഇതിപ്പോ ഒരു സ്റ്റാൻഡായിട്ട് മാറിയില്ല. ഇനി നമുക്ക് ഇവിടെ ഫോൺ വെച്ചിട്ട് വീഡിയോ എടുക്കാൻ പറ്റും. ഞാനൊരു ഫോൺ എടുത്തിട്ട് വരാവേ. ഇത് ഇവിടെ ഇങ്ങനെ ലൂസ് ചെയ്ത് ഇത് ഇത്രയും കൂടെ എക്സ്റ്റൻഷൻ ഉണ്ട്. എന്നിട്ട് ടൈറ്റ് ചെയ്യുക. എന്നിട്ട് ഇത് ഈ സാധനം ഇങ്ങനെ വെക്കുക. ഇത് ഇവിടെ ലോക്കാക്കുക. എന്നിട്ട് ഉണ്ടോ എക്സ്റ്റെൻഡ് ചെയ്ത് നമുക്ക് മൊബൈൽ ഇവിടെ ഘടിപ്പിക്കാൻ പറ്റും. എന്നിട്ട് ഇത് ഇതേ പിടിച്ച് ഇവിടെ ലൂസ് ചെയ്യാം നമുക്ക് കേട്ടോ. ഇത് ലൂസ് ചെയ്താൽ ഇത് റൊട്ടേറ്റ് ചെയ്യാൻ പറ്റും. എന്നിട്ട് ഇതേ ഇതുണ്ട് ക്യാമറ, ഇത് ഇവിടെ നമുക്ക് ടൈറ്റ് ചെയ്യാം. ജസ്റ്റ് ഇവിടെ കാണിച്ചേ പോട്ടെ, ഇവിടെ ടൈറ്റ് ചെയ്യാൻ പറ്റും. ഇവിടെ ഇതേ വാട്ടർ ലെവലൊക്കെ ഉണ്ട് കേട്ടോ, കറക്റ്റ് നോക്കി വെക്കാൻ പറ്റും. ഇവിടെ ഇങ്ങനെ ടൈറ്റ് ചെയ്തിട്ട് ഇതുണ്ടോ, ഇപ്പോൾ ക്യാമറയായി. ഈ വീഡിയോ എടുക്കാൻ ഇതുണ്ടോ, നമുക്ക് ഷെയ്ക്കൊന്നും ഇല്ലാണ്ട് സെറ്റാവും കേട്ടോ. ദേ കണ്ടോ, നമുക്ക് സ്വന്തം വേണമെങ്കിൽ സ്വന്തം എടുക്കാം, സെറ്റാകും. അപ്പോൾ ദേ ഇത് പോർട്രേറ്റ് മോഡും നമുക്ക് സെറ്റാവും കേട്ടോ. ദേ ഈ നോബില്ലേ, ഈ നോബ് തിരിച്ചു കഴിഞ്ഞാൽ ഇത് വൈഡ് ആംഗിളായി. പതിനാറ് is to ഒമ്പതിൽ നമുക്ക് എടുക്കാൻ പറ്റും വീഡിയോ. ഇത് ഫോൺ ഇങ്ങനെ വെച്ചിട്ട് ഇവിടെ ഇച്ചിരി ലോക്കാക്കി ഇത് ഇങ്ങനെ അങ്ങ് ലോക്കായി കഴിഞ്ഞാൽ നയൻ is to sixteen ആയി. അപ്പോൾ ദേ പോർട്രേറ്റ് മോഡായി. ഈ നോബും ഈ നോബും ശ്രദ്ധിച്ചാൽ മതി. ഇതെപ്പോഴും ഈ നോബും ഈ നോബും താഴത്തെ ഈ നോബ് പുഷ് ചെയ്ത് ഇതും ടൈറ്റ് ആയിട്ടിരിക്കണം, അല്ലെങ്കിൽ ഈ സാധനം താഴത്തോട്ട് പോവേ. എന്നിട്ട് ഈ വാട്ടർ ലെവൽ നോക്കുക. ഇത് ഇവിടെ വാട്ടർ ലെവലുണ്ട്. വാട്ടർ ലെവൽ കറക്റ്റ് ആണെന്ന് നോക്കിയിട്ട് ഇതുണ്ട്, ഇവിടെയാണ് വാട്ടർ ലെവൽ.
എവിടെ?
ഇത് ഈ പച്ചയാണ് വാട്ടർ ലെവൽ.
ആ, okay.
അതും കൂടെ കറക്റ്റ് ആണെന്ന് നോക്കിയാൽ സംഭവം ലെവലായി. എന്നിട്ട് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കണമെങ്കിൽ ഈ നോബില്ലേ, ഈ നോബ് ശ്രദ്ധിച്ചാൽ മതി. ഈ നോബ് പിടിച്ച് ഇങ്ങോട്ടായ ഇത് അൺലോക്കായി.
Okay.
അപ്പോൾ ഇത് കണ്ടോ, ഇങ്ങോട്ടും ഇങ്ങോട്ടേക്കും വരും.
Okay. Okay sir.
ആ ഷേക്ക് ചെയ്യാൻ പറ്റും. എന്നിട്ട് ഇത് കറക്റ്റ് ലെവലിലാക്കിയിട്ട് ഈ നോബ് ടൈറ്റ് ചെയ്യുക. ആൻറ്റി ക്ലോക്ക് വൈസ് തിരിച്ച ടൈറ്റായി, ഇത് ഇവിടെയും ടൈറ്റായി.
Okay sir.
ഇതിപ്പോൾ പോർട്രേറ്റ് ആയി. ഇത്രയാണ് ഇതിൻ്റെ അകത്ത് പഠിക്കാനുള്ള മെയിനായിട്ട് കേട്ടോ, വലിയ കാര്യമൊന്നുമില്ല കേട്ടോ. ശരി ശരി, Okay.
Okay sir, thank you.
അപ്പോൾ കൂട്ടുകാരെ മറക്കണ്ട, സൈവോഡ് ഐറ്റം ആണ്. സൈവോഡ് ഐറ്റം മോഡൽ നമ്പർ ഇതാണ്. ആമസോണിൽ സെർച്ച് ചെയ്താൽ മതി, ഫ്ലിപ്കാർട്ടിലുണ്ട്. ഫ്ലിപ്കാർട്ടിൽ നൂറ് രൂപ കൂടുതലാണ്, ആമസോണിൽ നിന്ന് മേടിക്കുമായിരിക്കും നല്ലത്. ഇത് പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല കേട്ടോ, ജസ്റ്റ് ഞാൻ അറിയാവുന്ന കാര്യം നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്തെന്നുള്ളൂ. നല്ലൊരു tripod എഴുന്നൂറ്റമ്പത് രൂപയ്ക്ക്. ഓക്കെ, ഒരു കാര്യം മറന്നുപോയേ, ഈ tripod ഇൽ മൊബൈൽ മാത്രമല്ല വെക്കാൻ പറ്റണേ, നമ്മുടെ ഡി എസ് എൽ ആർ ഉപയോഗിക്കാം കേട്ടോ. അതിനായിട്ട് ഇത് ഈ ക്ലിപ്പില്ലേ, ഈ ക്ലിപ്പ് ഈ ക്ലിപ്പ് ഈ നോബ് ലൂസാക്കിയിട്ട് ഇതിങ്ങോട്ട് കമത്തുക. എന്നിട്ട് ഇതിൻ്റെ മേളിൽ വെച്ചേക്കണേ ഇത് ഈ സാധനം ഊരിയെടുക്കുക. ഇത് മൊബൈൽ ഹോൾഡർ ആട്ടോ. നമുക്ക് ഡി എസ് എൽ ആർ ഉണ്ടെങ്കിൽ ഡി എസ് എൽ ആറും ഈ സാധനത്തിൻ്റെ അകത്ത് ഫിറ്റ് ആവും. നമുക്ക് ഫോൺ മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് ഞാനത് കാണിച്ചു കേട്ടോ. പിന്നെ ഓർത്ത് രണ്ട് യൂസ് ഉണ്ട്. ഇത് കണ്ടോ. അപ്പം ഇതിപ്പോൾ ഡി എസ് എൽ ആർ ആണെന്ന് കരുതി കഴിഞ്ഞാൽ ഈ നോബിൽ ഡി എസ് എൽ ആർ ഘടിപ്പിച്ച് കഴിഞ്ഞാൽ അത് വെച്ച് നമുക്ക് ഇങ്ങനെ ഡി എസ് എൽ ആർ ആണെന്ന് വെച്ചാൽ ഇത് വെച്ച് നമുക്ക് വീഡിയോ ഷൂട്ട് ചെയ്യാം കേട്ടോ. tripod ഇന് രണ്ട് ഉപയോഗമുണ്ട്. ഒന്ന് മൊബൈൽ സ്റ്റാൻഡായിട്ട് യൂസ് ചെയ്യാം, രണ്ടത് രണ്ടാമത് ഡി എസ് എൽ ആർ വെച്ച് ഡി എസ് എൽ ആറിൽ നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. Bye bye.